ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ പ്രഖ്യാപിച്ചതോടെ പി വി അൻവറിനെ മുന്നണിയിലേക്ക് എത്തിക്കാൻ യു ഡി എഫ് നേതൃത്വം തയ്യാറായേക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിച്ചാൽ അൻവറിനെ അസോസിയേറ്റ് അംഗമാക്കാമെന്നാണ് വാഗ്ദാനം. എന്നാൽ ഇതുവരെ Anwar ഇതിന് വഴങ്ങിയിട്ടില്ല. മാത്രമല്ല വി ഡി സതീശനെതിരെ Anwar രൂക്ഷമായ വിമർശനവും ഉന്നയിക്കുകയാണ്. ഇടതുമുന്നണിയുടെ ഭാഗമായിരിക്കെ രാഹുൽ ഗാന്ധി അടക്കം കോൺഗ്രസിന്റെ നേതാക്കൾക്കെതിരെ ശക്തമായ ആക്രമണം നടത്തിയ നേതാവാണ് പി വി Anwar. അതുകൊണ്ട് തന്നെ അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കുന്നതിൽ അണികളിൽ ഒരു വിഭാഗത്തിന് വലിയ അതൃപ്തിയായിരുന്നു. എന്നാൽ നിലമ്പൂരിലെ അൻവറിന്റെ കരുത്ത് പരിഗണിക്കുമ്പോൾ യു ഡി എഫിന് മുന്നിൽ അദ്ദേഹത്തെ കൂടെ നിർത്തുക എന്നതാണ് വിജയം ഉറപ്പാക്കാനുള്ള ഏക പോംവഴി. അതിനിടെ പി വി അൻവറിനെ യു ഡി എഫ് മുന്നണിയിലേക്ക് എടുക്കുന്നതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് നടൻ മാമുക്കോയയുടെ മകനും അഭിനേതാവുമായ മുഹമ്മദ് നിസാർ മാമുക്കോയ. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം എന്ന് പറഞ്ഞ ആളെ മുന്നണിയിലെടുക്കരുത് എന്നാണ് നിസാർ മാമുക്കോയ ആവശ്യപ്പെടുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് നിസാർ കുറിപ്പ് പങ്കുവച്ചത്. നിസാർ മാമുക്കോയയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട രാഹുൽജി, എന്റെ രാഷ്ട്രീയം എന്തുമാവട്ടെ, എന്നാലും അങ്ങ് എന്റെ പ്രിയപ്പെട്ട രാജീവ്ജിയുടെ ഓമനപുത്രനും എന്റെ ജീവനായ ഇന്ദിരാജിയുടെ പേരക്കുട്ടിയുമാണ്. രാഷ്ട്രീയത്തിലെ തിന്മകൾ ചെറുതോ വലുതോ ആവട്ടെ, നന്മകളുണ്ടെങ്കിൽ പ്രവർത്തിക്കട്ടെ, വാക്കുകൾ മാറിക്കോട്ടെ, തിരുത്തിക്കോട്ടെ, അത് രാഷ്ട്രീയമല്ലേ. ഇലക്ഷനോടൊപ്പം വരുന്ന വാഗ്ദാന പട്ടിക കണ്ടുകൊണ്ടും തൃപ്തിപ്പെട്ട വോട്ടർമാർ അടുത്ത ഇലക്ഷന് വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്നതും ആവട്ടെ. പക്ഷേ രാഹുൽജി, അങ്ങ് എനിക്കും കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കും സ്വന്തം ജീവനേക്കാൾ ഏറെയാണ്. എന്നാൽ അങ്ങയുടെ ഡി എൻ എ പരിശോധിക്കാൻ പറഞ്ഞ രാഷ്ട്രീയം ഇവിടത്തെ യു ഡി എഫ് മുന്നണിയിൽ വരുമ്പോൾ ഞങ്ങൾ ഇന്ദിരാജിയെയും രാജീവ്ജിയെയും നെഞ്ചിലേറ്റിയവർക്ക് മനസ്സിൽ തേങ്ങലുകളാണ് വരുന്നത്. എന്നെങ്കിലും ഒരു നാൾ താങ്കൾ നമ്മുടെ പ്രധാനമന്ത്രി ആകുമെന്ന പ്രതീക്ഷയോടെ ജീവിക്കുന്നവർ അവരുടെ അഭിമാനം സംരക്ഷിക്കാൻ താങ്കൾ ഇവിടുത്തെ മുന്നണിയോട് പറയണം താങ്കളുടെ തീരുമാനം. താങ്കളുടെ നെഹ്റു കുടുംബത്തിനെയും മാനമെന്നും കാത്തു സൂക്ഷിക്കാനും എന്നും കാക്കുന്നവരോടൊപ്പം നിൽക്കണം. ജയ് ഹിന്ദ്.